പണ്ടുകാലം മുതലുള്ള ആദിവാസി സമൂഹത്തിന്റെ ആചാരമായ പായസപൂജയാണ് ഈ കാണുന്നത്. കാടും വിശ്വാസവും ഒരുമിക്കുന്ന അപൂർവ കാഴ്ചയാണ് കുട്ടമ്പുഴ പഞ്ചായത്തിലെ ക്ണാച്ചേരി വനത്തിലെ വിശാലമായ പാറപ്പുറത്ത് നടന്നത്. ആദിവാസി സമൂഹം തലമുറകളായി തുടരുന്ന ഈ ആചാരത്തിൽ കുട്ടമ്പുഴ പഞ്ചായത്തിലെ വിവിധ ആദിവാസി ഊരുകളിൽ നിന്നെത്തിയ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. കാടിന്റെ നടുവിലെ പാറപ്പുറത്ത് ഒരുക്കിയ അടുപ്പിൽ അരിപ്പായസമാണ് ദേവിക്ക് നിവേദ്യമായി തയ്യാറാക്കുന്നത്. ഒപ്പം തിണ്ണിക്കിഴങ്ങും ചുട്ടെടുക്കും. വിവിധ ഊരുകളിൽ നിന്നുള്ള കുടുംബങ്ങൾ ഒന്നിച്ചു ചേർന്ന് പൂജയിൽ പങ്കാളികളാവുന്നത് ഈ ചടങ്ങിന്റെ പ്രത്യേകതയാണ്. പണ്ടുകാലം മുതലുള്ള ഒരു ആചാരമാണിതെന്നും ദൈവപ്രീതിക്കായിട്ടാണ് പായസപൂജ എല്ലാ വർഷവും നടത്തുന്നതെന്നും കാർമ്മികരിൽ ഒരാളായ കൃഷ്ണൻകുട്ടിയും കുട്ടമ്പുഴയുടെ എഴുത്തുകാരനായ മുരളി കുട്ടമ്പുഴയും പറഞ്ഞു.
ഇതിപ്പോ ഞങ്ങള്
കാലാകാലമായിട്ട് ഈ പായസം വെച്ച് നിവേദ്യം കൊടുക്കും ദേവിക്ക്. അതെല്ലാ വർഷവും ഞങ്ങളുടെ പൂർണ്ണമായ കാലം മുതൽ, എന്റെയൊക്കെ മുത്തച്ഛനും മുത്തച്ഛന്റെ കാലം മുതൽ നടത്തി വരാറുള്ള രീതിയാണത്.
ഇത് എന്താ ഇവിടുത്തെ ചടങ്ങുകൾ എങ്ങനെയാ?
ചടങ്ങുകൾ പായസം വെക്കുക, നിവേദ്യം ആ, അമ്പലത്തിൽ വെച്ച് പൂജിക്കുക. പിന്നെ കാട്ടുകിഴങ്ങ് ഭക്ഷണമായിട്ട് പണ്ട് ഏഹ്, ഇത് ഞങ്ങൾ ഭക്ഷണമില്ലായിരുന്നു. അതിനു വേണ്ടിയാണ് കാട്ടുകിഴങ്ങ് ചുട്ടിട്ട് അതിട്ടാണ് ഭക്ഷണമാക്കി ദേവിയെ കൊണ്ട് ഭക്ഷണം ചെയ്യിക്കുന്നത്.
ഇതെന്ത് ഇത് എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്താ നിങ്ങളുടെ
ഉദ്ദേശം? ഞങ്ങളുടെ പൂർവ ദേവിയാണ്. എന്നുവെച്ചാൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഈ ക്ഷേത്രത്തിൽ കുടുംബക്ഷേത്രമാണ്. പിന്നെ എല്ലാ ആൾക്കാരും വന്ന് കൂടുന്നു, എല്ലാ ഭക്തജനങ്ങളും വരുന്നുണ്ട്. അത് പൂർവ്വകാലം മുതലേ ഉള്ളതാണത്.
വലിയ ആഘോഷമാണ്, വലിയ ആഘോഷമാണ് ഇതില്ലേ?
എല്ലാ ജനങ്ങളും. വലിയ ആഘോഷമാണ്. എന്റെയൊക്കെ ചെറുപ്പമെന്ന് പറഞ്ഞാൽ എന്റെ മുത്തച്ഛനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര മേളമായിരിക്കും.
ഉം, ചെറുപ്പത്തിൽ വന്നിട്ടുണ്ടോ?
എന്റെ കുഞ്ഞാളം പോലെ ഞാൻ എന്നെ എടുത്തുകൊണ്ട് നടന്ന കാലം മുതലേ ക്ഷേത്രമായിട്ട് പരിചയമുള്ള.
എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ എഴുപത് വയസ്സ് ആണ്, എഴുപതാകുന്നു.
പേരെങ്ങനെയാ?
കൃഷ്ണൻകുട്ടി.
ഞാൻ മുരളി കുട്ടമ്പുഴ. ഇവിടെ ക്ണാച്ചേരി പാറപ്പുറത്ത് വർഷങ്ങളായിട്ട് ആഘോഷിച്ചു വരുന്ന പായസൂട്ട് ഉത്സവത്തിൽ ഞാൻ മിക്ക വർഷങ്ങളിലും പങ്കെടുക്കാറുണ്ട്.
ഈ സ്വാമിയൂട്ടിനെ സംബന്ധിച്ച് ആ, അല്ലെങ്കിൽ ഈ പായസ ഊട്ടിനെ സംബന്ധിച്ച് പറയുകയാണ്, ഇവരുടെ ആദിവാസികൾ എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വാമി ഊട്ടിന് പകരമായിട്ട് മറ്റൊരു സമയത്താണ് സാധാരണ ഈ പായസ ഊട്ട് നടത്താറുള്ളത്. ഇതിൻ്റെ ചരിത്രപരമായി ഒരു ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. ചരിത്രപരമായി പറയുകയാണെങ്കിൽ ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് ആ, വലിയ കാടായിരുന്നു. എപ്പോ അപ്പോഴും ഒരു വിഭാഗം ആളുകൾ ഇവിടെ താമസിച്ചിരുന്നു. അതായത് ആറാട്ടുപുഴ, ആറാട്ട് വഴികൾ, നീരാട്ട് വഴി, നീരാട്ടുകുളം, ഭസ്മക്കുളം, ആ, നാലുകെട്ടും വീടുകളും അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഇപ്പോഴും ഈ കാടിനകത്തുണ്ട്. പുരാവസ്തു ഗവേഷകരൊക്കെ ഒരു ആ, പ്രാവശ്യം ഇവിടെ വന്ന് ആ, അന്വേഷിക്കുകയും അതിനെക്കുറിച്ച് പരിശോധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ആളുകൾ വിശ്വസിക്കുന്നത് ഈ കാടിനകത്ത് വലിയൊരു ആ, സ- ആ, കാര്യം, ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുൻപ് ഡോഡോ പക്ഷികളൊക്കെ ജീവിച്ചിരുന്ന കാലത്ത്, ഈ മൗറീഷ്യസിൽ മാത്രം കാണപ്പെടുന്ന ഡോഡോ പക്ഷികൾ ജീവിച്ചിരുന്ന കാലത്ത് ഈ വനത്തിനകത്ത് മനുഷ്യനുണ്ടായിരുന്നു എന്നുള്ളതാണ് ചരിത്രങ്ങൾ പറയുന്നത്, മറ്റു ചരിത്ര പുസ്തകങ്ങളൊക്കെ പറയുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഈ കാടിനകത്ത് ഇപ്പോഴും ഒട്ടേറെ സവിശേഷതകളുണ്ട്, ചരിത്ര ശേഷിപ്പുകൾ ഇപ്പോഴും മുനിയറകളുണ്ട്. ഒട്ടേറെ ഈ അടുത്ത പ്രദേശത്തൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട മുനിയറകൾ നാശോന്മുഖമായ വക്കിൽ കിടക്കുന്നുണ്ട്. അവയൊക്കെ സംരക്ഷിക്കപ്പെടുന്നതിനും അതുപോലെ തന്നെ ഈ കാടിനകത്ത് നടക്കുന്ന പായസ് കൂട്ട് എല്ലാ വർഷവും ഇതിൻ്റെ പുതുമ അല്ലെങ്കിൽ ഇതിൻ്റെ സംസ്കാരം, ഇതിൻ്റെ ആ, പ്രൗഢിയൊക്കെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകണം. ആദിവാസികളെ സംബന്ധിച്ച് അവർക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ ആചാരങ്ങൾ വ്യതിചലിച്ചുകൊണ്ട് അവരൊന്നും ചെയ്യാറില്ല. അപ്പോൾ വർഷങ്ങളോളം അല്ലെങ്കിൽ ആഴ്ചകളോ മാസങ്ങളോളം ആ, വ്രതം അനുഷ്ഠിച്ച് അതെടുത്തിട്ട് വളരെ ശുദ്ധിയോടെ തന്നെയാണ് ഈ പാറപ്പുറത്ത് അവരെത്താറുള്ളത്.
കപ്പ അച്ചാറും.
ഉം, അച്ചാറാ.
ആ.
എനിക്കില്ല.